അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള ഫിഖിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. 1. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് കഉറു ബുയൂത്തിഹിന്ന ഹിജറ രണ്ടാം വർഷം ഫർള് ഐനാണ്, സിവൽ വിത്രി ബോധക്ഷയം സുന്നത്താണ്, കുല്ലി മസ്ജിദ്. ചോദ്യം 1. ജുംഅയിൽ ജമാഅത്ത് ഡാഷ്. ഉത്തരം ഫർള് ഐനാണ്. 2. ഖൈറു മസാജിദ് ലിന്നാസി ഡാഷ്. ഉത്തരം കഅറു ബുയൂത്തിഹിന്ന. 3. രണ്ട് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത്. ഉത്തരം ഹിജറ രണ്ടാം വർഷം. 4. ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റകഅത്തുൻ ഡാഷ്. ഉത്തരം സിവൽ വിത്രി. 5. കാല തആല യാ ബനി ആദം ഖുദു സീനത്തുക്കും ഇൻദ ഡാഷ്. ഉത്തരം കുല്ലി മസ്ജിദിൻ. 6. ഖുഫിന്റെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ ഡാഷ്. ഉത്തരം സുന്നത്താണ്. 7. നിസ്കാരം നിർവഹിക്കുന്നതിന്റെ തടസ്സം ഡാഷ്. ഉത്തരം ബോധക്ഷയം. 8. പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ചായം കൊടുക്കൽ. ഉത്തരം ഹറാമാണ്. പ്രവർത്തനം 2. തെറ്റു ശരിയാക്കി എഴുതാം. 1. സ്വർണവും വെള്ളിയും പുരുഷന് കറാഹത്താണ്. ഉത്തരം സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്. 2. ഹലാലായ യാത്രയിലെ ഫർള് നിസ്കാരത്തിൽ കിബിലക്ക് മുന്നിടേണ്ടതില്ല. ഉത്തരം ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും കിബിലക്ക് മുന്നിടേണ്ടതില്ല. 3. തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുള്ള 16 ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഉത്തരം 14 ആയത്തുകൾ. 16 ആയത്തുകളല്ല, 14 ആയത്തുകൾ ആണ്. പ്രവർത്തനം 3. വ്യക്തമാക്കാം. 1. സലാത്തു തസ്ബീഹ്. ഉത്തരം 300 തസ്ബീഹോട് കൂടി നിസ്കരിക്കപ്പെടുന്ന 4 റക്അത്ത് സുന്നത്ത് നിസ്കാരമാകുന്നു അത്. ചോദ്യം 2. തറാവീഹ് നിസ്കാരത്തിന്റെ സമയം. ഉത്തരം ഇശാ നിസ്കാരത്തിന്റെയും ഫജറിന്റെയും ഇടയിലാണ് അതിന്റെ സമയം. 3. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം.
ഉത്തരം സൂര്യൻ ഉദിച്ച മുതൽ ഉച്ചവരെയാണ്. 4. മസ്ബൂക്ക്. ഉത്തരം ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ് മസ്ബൂക്ക്. പ്രവർത്തനം 4. ഉത്തരം എഴുതാം. 1. ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ് ആർക്ക്? ഉത്തരം സ്വന്തമായോ മറ്റൊന്നിൻ്റെ സഹായത്തോടെയോ നിൽക്കാൻ കഴിയുന്നവൻ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ്. 2. ഇമാമാണെന്ന് കരുതൽ വാജിബുള്ള നിസ്കാരം ഏതാണ്? ഉത്തരം ജുമുഅ. ജുമുഅ നിസ്കാരമാണ്. 3. ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം കഴിയും എപ്പോൾ? ഉത്തരം സൂര്യൻ ഉദിക്കൽ കൊണ്ട്. 4. തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ് ആർക്കെല്ലാം? ഉത്തരം ഖുതുബയുടെ സമയം ആയ ശേഷം വന്ന ഖതീബിനും തവാഫ് ഉദ്ദേശിച്ച് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചവനും തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ്. അടുത്ത പ്രവർത്തനം ക്രമത്തിലാക്കാം. 1. മിൻ സ്വലാത്തിൽ ഫസ് ദറജത്തുൻ സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു ബിസബ്ഇ വഇശ്രീൻ. ക്രമത്തിലാക്കാം. സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫസ് ബിസബ്ഇ വഇശ്രീന ദറജ. അവസാനത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. 1. ഇദാ ദഖല ഡാഷ് ഫലാ യജ്ലിസ് ഡാഷ് റകഅതൈനി. ഉത്തരം ഇദാ ദഖല അഹദുക്കും അൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈനി. 2. തറാവി എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം ഡാഷ് എന്നാകുന്നു. ഉത്തരം തറാവി എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നാകുന്നു. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഉന്നതമായ വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.